ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിമനോഹരമായ നീണ്ടകര ഹാർബറാണ് ഈ കാണുന്നത്. കേരളത്തിലെ കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു ഫിഷിംഗ് ഹാർബറാണ് നീണ്ടകര ഹാർബർ. ഇന്ന് ഞങ്ങൾ ടൂറ് കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഞങ്ങളിവിടെ വന്നായിരുന്നു. കുറച്ച് ഫിഷൊക്കെ മേടിക്കാനായിട്ട്, കൂടെ വന്നവർക്ക് കുറച്ച് ഫിഷൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ ഇവിടെ വന്നാണ്. അറബിക്കടലിൻ്റെയും അഷ്ടമുടിക്കായലിൻ്റെയും സംഗമിക്കുന്ന സ്ഥലമാണിത്. ഇത് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഫിഷിംഗ് ഹാർബറുകളിൽ ഒന്നാണ്. നൂറുകണക്കിന് മത്സ്യബന്ധന ബോട്ടുകൾ ഇവിടെ സ്ഥിതി നിത്യവും കടലിൽ പോകുന്നുണ്ട്. നീണ്ടകര പാലം ഹാർബറിന് കുറുകെയുള്ള നീണ്ടകര പാലം പ്രസിദ്ധമാണ്. ഇവിടെ നിന്നുള്ള സൂര്യ അസ്തമന കാഴ്ചകൾ, കടലും കായലും ചേരുന്ന ദൃശ്യവും കാണാൻ നിരവധി സഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്. വർഷകാലത്ത് കടലിൽ മണ്ണിളകി മത്സ്യം കൂട്ടത്തോടെ എത്തുന്ന ചാകര പ്രതിഭാസത്തിന് നീണ്ടകര പ്രശസ്തമാണ്. ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ചെറിയ ബോട്ട് കഴി അവിടെ കഴുകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ ഉൾക്കടലിലേക്ക് മീൻ പിടിക്കാനായിട്ട് പോകുന്നുണ്ടായിരുന്നു. അതിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ കൂടെ വന്നവരെല്ലാം ഫിഷ് മേടിക്കാനും അങ്ങോട്ട് അവിടെ കാഴ്ചകൾ കാണാനും മുന്നേ നടക്കുന്നുണ്ടായിരുന്നു. ഇതൊരു ബോട്ടാണ്. അടുപ്പിച്ചൊരു മൂന്നാല് ബോട്ട് കിടപ്പുണ്ട് കേട്ടോ. മൂന്നാലഞ്ച് ബോട്ട് കിടപ്പുണ്ട്. അതിൻ്റെ സൈഡ് ചേർന്ന് ഞങ്ങൾ അവിടുത്തെ കാഴ്ചകൾ കണ്ട് കുറച്ച് നേരം നിന്നു. വലിയ തിരക്കില്ലായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. ഒരു ചേച്ചി അവിടെ നിന്ന് മീൻ വെക്കുന്നുണ്ടായിരുന്നു. ഒരുവിധം നല്ല വിലയുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ മീൻ മേടിച്ചു, കുറച്ച് പേര് തിരിച്ച് വണ്ടിയിൽ പോയിരുന്നു. പിള്ളേരും വലിയവരും ഒക്കെ ഉണ്ടായിരുന്നു. ഫാമിലിയുടെ അടിച്ച് പൊളിച്ചൊരു ഒരു ട്രിപ്പായിരുന്നു. ഞാനിത് ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്ത് വരുന്നത്, ഇവിടുത്തെ കാഴ്ചകളും കാണുന്നത്. എനിക്കൊരു അത്ഭുതം പോലാണ്. ഞാനിങ്ങനെ നോക്കിക്കണ്ട് പുറകെ അവരെല്ലാം ഫ്രണ്ടിൽ മുന്നേ പോയപ്പോൾ ഞാൻ പുറകെ ഇങ്ങനെ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. ഇങ്ങനെ പുറത്തങ്ങനെ അങ്ങനെ ഞാൻ പോയിട്ടില്ല. ഇതാദ്യമായിട്ടാണിങ്ങനെ പുറത്ത്. സാധാരണ അടുത്ത് വല്ല ടൂറൊക്കെ പോയിട്ടേ ഉള്ളൂ, അല്ലാതെ ദൂരോട്ടൊന്നും അങ്ങനെ പോയിട്ടില്ല. അപ്പം അങ്ങനെ കണ്ടു. ചെമ്മീനുണ്ടായിരുന്നു കേട്ടോ. ചേച്ചിമാർ ചെമ്മീൻ, ചൂര കുഞ്ഞ്, വറ്റയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേരങ്ങ് തിരിച്ച് വണ്ടിയിലോട്ട് പോവുമായിരുന്നു. പിന്നെ അവരുടെ കൂടെ ഞാനും തിരിച്ചങ്ങ് വണ്ടിയിൽ കയറി. ബാക്കിയുള്ളവരവിടെ മീനിൻ്റെ മേലെ പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുമായിരുന്നു. ഇന്ന് ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ യാത്രയിലൊരു സ്ഥലം. വേറെയും വീഡിയോസ് വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. ബാക്കി കാഴ്ചയിലേക്ക് പോകാം, വായു വീഡിയോയിലേക്ക്.
അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖമായിട്ടും മത്സ്യബന്ധനത്തിലുള്ള ചരക്കുകൾ ഗതാഗതത്തിനുമായി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അഞ്ഞൂറിലധികം മത്സ്യബന്ധന ബോട്ടുകൾ ഒരേ സമയം നങ്കൂരമി നങ്കൂരമിടാനുള്ള ശേഷി ഈ തുറമുഖത്തിനുണ്ട്. അതുപോലെ തന്നെ കൊച്ചു വള്ളത്തിൽ നിന്ന് മീൻ കൊണ്ടുവന്ന് ഇവിടെ ലേലം വിളിച്ച്, കൂടാതെ ലേലം വിളിച്ച് വിൽപ്പനയും സംസ്കരണവും എന്നിവ ഇവിടെ പ്രധാനമാണ്. കൊല്ലത്ത് പോകുന്നവർ തീർച്ചയായിട്ടും പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ നീണ്ടകര എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അതിമനോഹരമായ സായാഹ്നവും കണ്ട് തിരിച്ചു പോരാം. സൺസെറ്റാണ് അടിപൊളി ഇവിടുത്തെ. വൈകുന്നേരങ്ങളിൽ സൺസെറ്റ് കാണാൻ അതിമനോഹരമാണ്. നമുക്കവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ തിരിച്ചു പോരണമെന്ന് തോന്നത്തേയില്ല. ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരു ടൂറ് പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്കാണ് ഞങ്ങൾ ഈ സ്ഥലത്ത് വന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് ബോട്ടിനകത്ത് വെള്ളമെല്ലാം ബോട്ട് കഴുകുന്നുണ്ടായിരുന്നു അവർ. മത്സ്യം പിടിച്ചുകൊണ്ട് കൊണ്ടുവന്ന ശേഷം ആ ബോട്ട് വൃത്തിയായിട്ട് അവർ കഴുകുന്നുണ്ടായിരുന്നു. മൂന്നാൽ പണിക്കാർ, ഓരോ ബോട്ടിലും ആൾക്കാരുണ്ടായിരുന്നു. അവിടുത്തെ കാഴ്ചകൾ കാണാം വായോ കൂട്ടുകാരെ.
ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വ്യത്യസ്തമായ വീഡിയോയുമായിട്ട് വരാം.